പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മനസ്സിൽ ഈ ദിവസങ്ങളിൽ കൂടുതലിങ്ങനെ ഒരു ആകർഷണം തോന്നിയത്, ഞാൻ സാധാരണ നിങ്ങളോടൊക്കെ സംസാ ഞായറാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലൊക്കെ സംസാരിക്കുന്നതെല്ലാം ഈ ആഴ്ചകളിൽ കർത്താവ് എന്നോട് സംസാരിച്ചതും എന്നോട് ശ്രദ്ധിക്കാൻ പറഞ്ഞതും ഞാനതിനെ പിന്തുടർന്നതുമായിട്ടുള്ള വചനങ്ങളാണ്. എല്ലാ വചനത്തിൻ്റെ കൂടെ നമുക്ക് പ്രാർത്ഥനാപരമായ ഒരു പിന്തുടർച്ച പിന്തുടർന്ന് പോകും നമ്മൾ. ഏറ്റവും വലിയൊരു ദൈവാനുഭവത്തിൻ്റെ വഴികളെന്ന് പറയണത് നമ്മൾ കർത്താവിനെ ഫോളോ ചെയ്യുന്നു എന്നുള്ളത് കർത്താവിന് തോന്നണം. നമ്മൾ കർത്താവിനെ ഫോളോ ചെയ്യുന്നു എന്നിട്ട് കർത്താവ് നമ്മളെ തിരിഞ്ഞു നോക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് ബൈബിളിലെ. തിരിഞ്ഞു നോക്കും. അപ്പോൾ ഈ അപ്പോസ്തലന്മാരെ കർത്താവിനെ യോഹന്നാൻ പറ യോഹന്നാൻ മാന്താന സ്നാപക യോഹന്നാൻ പറഞ്ഞിട്ട് അപ്പോസ്തലന്മാരെ യാക്കോബും യോഹന്നാനും ഇങ്ങനെ കർത്താവിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോഴേ കർത്താവ് കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ കാൽപ്പെരുമാറ്റം കേട്ടിട്ട് കർത്താവ് തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കും, ആരെയാണ് അന്വേഷിക്കണത്? അപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറയും, റബി, നീ എവിടെയാണ് താമസിക്കുന്നത്? അപ്പം നമ്മളൊരിക്കൽ ദൈവത്തിൻ്റെ താമസ സ്ഥലം അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് എക്കാലത്തെയുമുള്ള ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്, നീ എവിടെയാണ് താമസിക്കുന്നത്. അതിനാണ് ഈ ബൈബിൾ തുടങ്ങണത്. എന്നിട്ട് പിന്നെ കർത്താവ് ടെമ്പററി ആയിട്ട് താമസിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കും. കർത്താവ് ആ ടെമ്പററി ആയിട്ട് കുറച്ച് കാലത്തേക്ക് താമസിക്കുന്ന സ്ഥലം അത് കാണിച്ചു കൊടുത്ത് അവരോട് സംസാരിക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര നല്ല അനുഭവമായിരുന്നു. കാര്യം ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് കണ്ടെത്തുമ്പോഴാണ് സന്തോഷം ഉണ്ടാകുന്നത്. ദൈവത്തെ അന്വേഷിക്കും. നിങ്ങൾ ഉടമ്പടിയിലൂടെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇതൊരു സന്തോഷകരമായ യാത്രയാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വസ്തുവകകളും വിഷയങ്ങളും ഇതിൽ അന്വേഷിക്കുന്നതിന് ഒപ്പം തന്നെ അതിനേക്കാളുപരി ദൈവത്തിൻ്റെ വീട് അന്വേഷിക്കണത് നല്ലതാണ്. കാര്യം ബൈബിൾ മുഴുവനും നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ വീട് അന്വേഷിക്കാൻ വേണ്ടിയുള്ളവർക്കുള്ള വഴിവെട്ടിയിട്ടിരിക്കണ നമുക്ക് കാണാം. അത് ഈശോ അവസാനം പറയും, പിതാവേ, ഞാൻ അങ്ങേ പക്കൽ നിന്ന് വന്നു അങ്ങേ പക്കലേക്ക് തിരിച്ചു വരികയാണ്. അതാണ് വീട്, ശാശ്വതമായ വീട് അതാണ്. അപ്പം ചോദിക്കണത് ഇങ്ങനെയാണ്, ചോദിക്കണത് നീ എവിടെയാണ് താമസിക്കണത്? അതിൻ്റെ ഉത്തരം ശരിക്കും പറഞ്ഞ അവസാനമാണ് ഈശോ പറയണത്. അപ്പം പറയണില്ല. യോഹന്നാൻ ഒന്ന് മുപ്പത്തെട്ട്.
യേശു തിരിഞ്ഞ്
യേശു തിരിഞ്ഞ്
അവർ തന്റെ പിന്നാലെ വരുന്നത് കണ്ട്
അവർ തന്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു,
ചോദിച്ചു നിങ്ങൾ എന്തന്വേഷിക്കുന്നു?
നിങ്ങൾ എന്തന്വേഷിക്കുന്നു?
അവർ ചോദിച്ചു റബ്ബി ഗുരു എന്നാണ് ഇതിനർത്ഥം.
അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം.
അങ്ങ് എവിടെയാണ് വസിക്കുന്നത്?
അങ്ങ് എവിടെയാണ് വസിക്കുന്നത്?
അവൻ പറഞ്ഞു വന്നു കാണുക.
അവൻ പറഞ്ഞു, വന്നു കാണുക.
അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും
അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ
അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു.
താമസിക്കുകയും ചെയ്തു.
അപ്പോൾ ഏകദേശം പത്താം മണിക്കൂർ ആയിരുന്നു.
അപ്പോൾ ഏകദേശം പത്താം മണിക്കൂറായിരുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് ബൈബിളിലുടനീളമുള്ള ഒരു അഭിവാഞ്ചിയാണ്. Lord, where you are living, നീ എവിടെയാണ് താമസിക്കുന്നത്? അപ്പം അതിന് ഈശോയുടെ ഉത്തരം ഭയങ്കര രസമാണ്. കം ആൻഡ് സീ, വന്ന് കാണുക. അവർ ചെന്ന് കണ്ടു. അവർ കണ്ട് അവർക്കത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ആ ടൈം അവർ not ചെയ്തു. അപ്പോൾ പത്ത് മണിയായിരുന്നു എന്ന്. അവർ നമ്മളൊരു ഏറ്റവും വലിയൊരു ദൈവാനുഭവം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും നല്ലൊരു ദിവസം ഉണ്ടെങ്കിൽ ആ ദിവസം നമ്മൾ നോട്ട് ചെയ്യും, അല്ലേ? ആ സമയം നോട്ട് ചെയ്യും. അതാണ് ആ സമയം നോട്ട് ചെയ്ത്. അപ്പോൾ പത്ത് മണിയായിരുന്നു. കർത്താവ്.